പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്ന ദൈവത്തിൻ്റെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നമ്മൾ പഠിക്കുമ്പോഴും വ്യാഖ്യാനിക്കുമ്പോഴും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇത് വിതക്കാരൻ്റെ ഉപമ കർത്താവ് പറയുന്ന വചനമാണ്. വിതക്കാരൻ്റെ ഉപമ എന്ന് പറയുമ്പോൾ കർത്താവ് വിതക്കാരൻ്റെ ഉപമ പറയുകയും അതിൻ്റെ തൊട്ട് താഴ്വശത്തായിട്ട് തന്നെ അതിനെ കർത്താവ് തന്നെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ ഇടങ്ങളിൽ വീണ വിത്തുകളെപ്പറ്റി വ്യക്തമായി കർത്താവ് വ്യാഖ്യാനിച്ച് ശ്ലീഹന്മാർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യാഖ്യാനം അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചാണ്, ആ വചനത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മളിന്ന് ചിന്തിക്കുകയാണ് ഈ സമയം. ഇവിടെ വചനം മത്തായി ശ്ലീഹ എഴുതുമ്പോൾ തന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം വചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, അന്നു തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്ത് ഇരുന്നു എന്നാണ് പറയുക. ഈ ഒരു പശ്ചാത്തലത്തിന് വലിയ അർത്ഥം നമ്മളതിൻ്റെ വ്യാഖ്യാനിക്കുമ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അതായത് വചനം കൊടുക്കുവാനായി കർത്താവ് കടന്നു വരുമ്പോൾ വചനം കൊടുക്കുവാനും വചനം സ്വീകരിക്കുവാനും ജനം ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ള മൂന്ന് ചിന്തകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, കർത്താവ് ഭവനത്തിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു പ്രതീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മേൽക്കൂരകൾ ഇല്ലാതാകുന്ന, അല്ലെങ്കിൽ ഒരു ഭവനമെന്ന് പറയുമ്പോൾ അത് വികായസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുത്തുന്ന മേൽക്കൂരകളാണ്. വികായസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുത്തുന്ന മേൽക്കൂരകളെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന, തടസ്സമാക്കുന്ന ഏതൊരു സാഹചര്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് വേണം വചനത്തിലേക്ക് പ്രവേശിക്കുവാൻ. അതുകൊണ്ട് നാം ഇത് മനസ്സിലാക്കണം, ഈ വചനം മുപ്പതും അറുപതും നൂറും മടങ്ങ് പ്രതിഫലം കൊടുക്കണമെങ്കിൽ ആ വചനത്തിൻ്റെ പുറകിൽ ആ മേൽക്കൂരകൾ നമ്മൾ എടുത്തു മാറ്റിയെങ്കിലേ മതിയാകുകയുള്ളൂ. ഇവിടെ മേൽക്കൂരകളെന്ന് ഞാൻ വിവക്ഷിക്കുന്നത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളെ എടുത്തു കാണിക്കും. ഒന്ന്, വചനത്തെ തടയുന്ന മനുഷ്യന്റെ ഈ സാഹചര്യത്തിൽ, ഇന്നിൻ്റെ സാഹചര്യത്തിലെ തടസ്സങ്ങൾ ഇതൊക്കെയാണ്. അതായത് മേൽക്കൂരകളിൽ നിന്ന് പുറത്താകുക എന്ന് പറയുമ്പോൾ വചനത്തെ തടയുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പുറത്താകുക എന്നുള്ളതാണ്. അത് ഇന്നിൻ്റെ സാമൂഹിക സ്ഥലത്തിലെടുത്ത് നോക്കുമ്പോൾ പ്രത്യയശാസ്ത്രങ്ങളും അതോടൊപ്പം നിരീശ്വര ചിന്തകളും നമ്മളെ വചനത്തിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്, നമ്മളെ വചനത്തിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. വചനം കേൾക്കുവാനും വചനം സ്വീകരിക്കുവാനുമുള്ള മനസ്സിൻ്റെ തലങ്ങളെ തടസ്സപ്പെടുത്തുന്നതാണ് പ്രത്യയശാസ്ത്രങ്ങളും അതോടൊപ്പം നിരീശ്വര പ്രസ്ഥാനങ്ങളും. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ അപാരതയെ തടയുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇന്ന് വചനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ശാസ്ത്രം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങളെ ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിനെ വെളിപ്പെടുത്തി കൊടുക്കുവാനുള്ള ഉപാധികൾ മാത്രമാണ് ശാസ്ത്രങ്ങൾ. അതിന് ദൈവമില്ല എന്ന് പറയുന്നതും ദൈവിക ഗണങ്ങളുടെ നിരസനങ്ങളെയുമായി മാത്രം മാത്രം മാറ്റുമ്പോൾ അവിടെ ദൈവവചനം തടയപ്പെടുകയാണ് ചെയ്യുക, മേൽക്കൂരകൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, ബൗദ്ധികമായ തലങ്ങൾ നമുക്ക് വചനത്തെ സ്വീകരിക്കുവാൻ, വചനത്തിൻ്റെ കൃപയെ സ്വീകരിക്കുവാൻ നമുക്ക് ബൗദ്ധികമായ തലം ആവശ്യമാണ്, ചിന്ത ആവശ്യമാണ്, മനനം ആവശ്യമാണ്, ധ്യാനം ആവശ്യമാണ്. അതിനുള്ള ഒരുക്കം പലപ്പോഴും ഒരു ഇല്ലാത്തത് മേൽക്കൂരകൾ സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥകളാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഒരു യാഥാർത്ഥ്യമുണ്ട്. വിശ്വാസമില്ലായ്മയും തുറവില്ലായ്മയും വചനത്തെ ഉൾക്കൊള്ളുവാൻ, വചനത്തെ സ്വീകരിക്കുവാൻ തടസ്സമാകുന്ന മേൽക്കൂരകളായി മാറുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ആദ്യത്തെ ഘടകമെന്ന് പറയുന്നത് മേൽക്കൂരകളിൽ നിന്ന് പുറത്തിറങ്ങുക. കർത്താവ് ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അത് മേൽക്കൂരകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന അവസ്ഥയായി മാറുക. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് വചനം സ്വീകരിക്കുവാനുള്ള ഇടം കണ്ടെത്തുക എന്നുള്ളതാണ്. വചനം സ്വീകരിക്കുവാനുള്ള ഇടം കണ്ടെത്തുക. അതിന് നമുക്കറിയാം രണ്ടു തരത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഒന്ന്, മാനസികമായ ഒരുക്കമുണ്ട്. രണ്ട്, കൗദാശികമായ ഒരുക്കമുണ്ട്. മാനസികമായ ഒരുക്കവും അതിൻ്റെ തുടർച്ചയായി വരുന്ന കൗദാശികമായ ഒരുക്കവുമാണ് വചനം സ്വീകരിക്കുവാനുള്ള ഇടം നമുക്ക് എടുത്തു തരുക. മൂന്നാമത്തെ സാഹചര്യം, പ്രധാനപ്പെട്ട മൂന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഒരു പുറപ്പെടൽ ആവശ്യമാണ്. നമുക്കറിയാം, വിതക്കാരൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു എന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ആ പുറപ്പെടൽ ആവശ്യമാണ്. ഈ പുറപ്പെടലിന്റെ പുറകില് ഒരു മുദ്രകുത്തല്, ഒരു ആദ്യജാതന്റെ മരണം, ഒരു മുദ്രകുത്തല്, ഒരു ഭവനത്തെയും നാടിനെയും ഒരു പ്രദേശത്തെയും വിട്ടുപേക്ഷിച്ച് ഒരു വലിയ യാത്രയ്ക്കുള്ള തുടക്കവും അതോടൊപ്പം അതിൻ്റെ അവസാനം ഒരു കനാൻദേശത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ പുറപ്പെടൽ ഒരു ഒരു യാത്രയ്ക്ക് തുടക്കം, വചനം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഒരു യാത്രയ്ക്ക് തുടക്കമുണ്ടാകണം. എങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഒരു കനാൻദേശം കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചുരുങ്ങിയ സമയത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങളെ ചിന്തിച്ചു. ഒന്ന്, മേൽക്കൂരകൾ, അതായത് ദൈവത്തിൻ്റെ ശക്തിയെ തടസ്സപ്പെടുത്തുന്ന മേൽക്കൂരകളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങണം. രണ്ട്, ആ വചനം സ്വീകരിക്കുവാനുള്ള ഹൃദയത്വാകുന്ന വയലുകളെ ഒരുക്കുന്നതിന് ആത്മീയവും അതോടൊപ്പം കൗദാശികമായ ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു പുറപ്പാട് അനുഭവം നമുക്കെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ആ കനാൻദേശത്തെ ഉൾക്കൊള്ളുവാനും ആ തേനും പാലും ഒഴുകുന്ന കനാൻദേശത്തിന്റെ അനുഭവവും ആ കൃപയും ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ചിന്തയോടെ നമുക്ക് ഈ ദിവസം തുടങ്ങാം. പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.